യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ഇന്ന് പള്ളി പോയി പള്ളി കഴിഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ നമ്മളെ മരുത പള്ളിന്റെ പള്ളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടാവും കേട്ടോ. ഇവിടെ ഒരു ചന്ത മാതിരിയാണ് വെള്ളിയാഴ്ച. എല്ലാ കച്ചവടക്കാരും ഇവിടെ വരും കേട്ടോ. അങ്ങാടിയിൽ റോഡ് സൈഡിൽ അങ്ങനെ കുറച്ച് കച്ചവടക്കാരെ കാണാം. കണ്ടോ, ക്യാരറ്റ് അങ്ങനെ പയറൊക്കെ ഉള്ള ഓരോ വണ്ടികൾ. അപ്പുറത്ത് വേറെ ഐറ്റംസ് മാങ്ങ, ഓറഞ്ചുകൾ, പല ഐറ്റം സാധനങ്ങളും കേട്ടോ. ഇതൊക്കെ മരുത അങ്ങാടിയിലെ എല്ലാ വെള്ളിയാഴ്ചയും വരും കേട്ടോ. കണ്ടോ, ഇലക്ട്രോണിക് സാധനങ്ങൾ അങ്ങനെയുള്ള ഒരാൾ, പലവിധ കച്ചവടക്കാരും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഐറ്റം കച്ചവടക്കാരും. പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഫവാസിനെ കണ്ടോ, ഒരു ഇപ്പി വേണമല്ലോ. അപ്പോൾ ഇപ്പി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് നിൽക്കണം. അപ്പോൾ ഇപ്പിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പോന്നപ്പോൾ അവന് പിന്നെ മാങ്ങ വേണം കണ്ടോ. അപ്പോൾ മാങ്ങയും വാങ്ങി. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാണ്ട് ഞങ്ങളിങ്ങനെ പോന്നിട്ടോ. അപ്പം ഇനി വീട്ടിലേക്ക് പോകണ. ഇത് കണ്ടോ, ഇവിടെ ഒരു കച്ചവടം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ ഞാൻ ട്രിപ്പ് എടക്കര പോയതാട്ടോ. എടക്കര കണ്ടോ, ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വരുന്നുണ്ട്. ഹോസ്പിറ്റലായിട്ടൊന്നുമില്ല, മെഡിക്കൽ ഷോപ്പിൻ്റെ കീഴിലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ വരുന്ന ഡോക്ടർമാരെ പോസ്റ്ററുകളാണ് ഇതൊക്കെ. എടക്കര മുസ്ലിയാരങ്ങാടി പാലേമാട് റൂട്ടിലാണ് കേട്ടോ ഈ ബിൽഡിങ്ങിൽ. കണ്ടോ, എല്ലാ ഡോക്ടർമാരുടെ വിവരങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ഐറ്റം ഡോക്ടർമാരും വരുന്ന ദിവസങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രോഗിനെ കൊണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. കണ്ടോ, ഇതിൻ്റെ ഈ മെഡിക്കൽ ഷോപ്പിൻ്റെ ഈ സൈഡിലാട്ടോ ഡോക്ടർ ആളുകളെ നോക്കുന്നത്. മലബാർ ഉണ്ടോ, ആ സ്കൂട്ടിയൊക്കെ നിർത്തിയ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒക്കെ പോന്നിട്ടോ. അപ്പോൾ ഓർക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പച്ചക്കറി കടയിൽ കയറിയതാണ്. പച്ചക്കറി വാങ്ങാണ് കേട്ടോ. അപ്പോൾ ആ കടയിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഇതൊക്കെ മരുതിലെ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ സാധനം വാങ്ങാൻ വേണ്ടി വന്ന. അവർ ഇവിടുന്ന് സാധനം കൊണ്ടുപോയിട്ട്, ഇത് ഹോൾസെയിൽ കടയാണ്, ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് മരുതിയിലൊക്കെ വിൽക്കണത് കേട്ടോ. അപ്പോൾ അവർ സാധനം എടുക്കാൻ വന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, എല്ലാ പച്ചക്കറിയും ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ്. അപ്പോൾ വീഡിയോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക.